സർക്കാർ ആശുപത്രികളുടെ ദുരവസ്ഥ. കെഎസ്യു ഭിക്ഷയാചന സമരം നടത്തി.
എന്നാണ് സർക്കാർ പറയുന്നത്. അപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കെഎസ്യു ഭിക്ഷയാചന സമരം, എന്തെങ്കിലും ഒരു സഹായം നിങ്ങളുടെ ഭാഗത്ത് പ്രതിഷേധത്തിന്.
അതായത്
നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം.
ആരോഗ്യവകുപ്പിന് കീഴിലെ സർക്കാർ ആശുപത്രികൾക്കും മതിയായ മരുന്നും ഉപകരണങ്ങളും നൽകാത്ത സർക്കാർ നടപടിക്കെതിരെ പാലക്കാട് കോട്ടമൈതാനത്താണ് കെഎസ്യു വിദ്യാർത്ഥികൾ ഭിക്ഷയാചന സമരം നടത്തിയത്. സർക്കാർ ആശുപത്രികളുടെ ദുരവസ്ഥയാണ് ഇതിലൂടെ വ്യക്തമായതെന്ന് നേതാക്കൾ പറഞ്ഞു.
കേരളത്തിലെ ആരോഗ്യ വകുപ്പ് നമ്പർ 1 കേരളമാണ് എന്ന് സ്ഥിരീകരിക്കാൻ നോക്കുമ്പോൾ ഊതി പൊരിപ്പിച്ച ബലൂണാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഞങ്ങൾ കെഎസ്യുവിൻ്റെ നേതൃത്വത്തിൽ പിച്ചതണ്ടൽ സമരം നടത്തേണ്ട ഒരു ആവശ്യം കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു വിദ്യാർത്ഥി എക്സാം എഴുതി വയ്യാതെ ആ മെഡിക്കൽ കോളേജിലേക്ക് കടന്നുപോയപ്പോൾ അവിടെ ശസ്ത്രക്രിയ ചെയ്യാൻ പോലും ഒരു കത്രികയോ ബാൻഡേഡോ ഒരു മരുന്നോ പോലും കൊടുക്കാൻ ഇന്നത്തെ മറ്റേ ആരോഗ്യ വകുപ്പിന് സാധിക്കുന്നില്ല. നമ്പർ 1 കേരളമെന്ന് മറ്റേ PR വർക്കിലൂടെ ഈ പൊതുസമൂഹത്തെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ നാണംകെട്ട കേരളമായി ഇന്ന് ആരോഗ്യ വകുപ്പും ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് പാലക്കാട് കെഎസ്യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിച്ചതണ്ടൽ സമരം നടത്തി ആ പൈസ കൊണ്ട് കത്രികയും ബാൻഡേഡും മേടിച്ച് മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കാനാണ് കെഎസ്യു തീരുമാനിച്ചിട്ടുള്ളത്.
സർക്കാരിൻ്റെ PR work മാറ്റിവെച്ച് സർക്കാർ ആരോഗ്യവകുപ്പും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് കെഎസ്യുവിന് ആവശ്യപ്പെടാനുള്ളത്. ഇന്ന് ഞങ്ങൾ സമാഹരിച്ച പൈസ പാലക്കാട്, ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇത് പാലക്കാട് ജില്ലയിൽ ഇന്ന് ഒരു മരണം കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത് നടന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ലാബ് പോയിട്ട് ലാബിലെടുത്ത റിസൾട്ട് കിട്ടാനും ഒക്കെ വൈകുക. കാരണം 4 മണിക്ക് ശേഷം പാലക്കാട് മെഡിക്കൽ കോളേജിൽ ലാബ് ഫെസിലിറ്റീസ് ഇല്ല. 4 മണിക്ക് ശേഷം പുറത്തു പോയി എടുക്കേണ്ട സാഹചര്യങ്ങളാണ്. അവിടെ വേണ്ട ഡോക്ടർമാരില്ല. അവിടെ ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ബെഡ്ഷീറ്റ് പോലും ഈ പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അടിയന്തരമായിക്കൊണ്ട് ഇവിടുത്തെ ആരോഗ്യവകുപ്പും മന്ത്രിയും ഇത് വേണ്ട കാര്യങ്ങളിൽ ഇടപെടണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇല്ലാതെ PR work കൊണ്ട് മാത്രം പോയാൽ കേരളം ആരോഗ്യവകുപ്പിൽ ഇതാകില്ല. ആരോഗ്യവകുപ്പ് കീഴ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇതാണ് മേപ്പോട്ടല്ല എന്ന് മന്ത്രി അറിഞ്ഞാൽ നന്നായിരുന്നു എന്നാണ് കെഎസ്യുവിന് പറയുന്നത്.
നിഖിൽ കണ്ണാടി, നിതിൻ ഫാത്തിമ, ജീവൻ എരിമയൂർ എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.